തട്ടാൻ സർവ്വീസ് സൊസൈറ്റി കൊണ്ടോട്ടി യൂണിറ്റിന്റെ പത്തൊൻപതാം വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും കൊണ്ടോട്ടി മെഹന്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി സംഘടനാ ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ പതാക ഉയർത്തുകയും ഭദ്രദീപം കൊളുത്തിയതോടെയുമാണ് പരിപാടിക്ക് തുടക്കമായത്. സമ്മേളനം സംഘടനാ ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഒ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികളെ കൊണ്ടോട്ടി S I K S Sooraj മൊമന്റോയും cash പ്രൈസും നൽകി അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജയപ്രകാശ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ ചന്ദ്രൻ, സുകുമാരൻ, കെ ബാലൻ, ദീപ, അനു, കെ കെ സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.